തന്റെ മാർഗത്തിന് തടസ്സമായി നിൽക്കുന്ന അഗ്നിയെ സാക്ഷിയാക്കി സ്വർഗത്തിലേക്ക് നോക്കി ദ്രുപദൻ ഏറെ കുപിതനായി പറഞ്ഞു, നിങ്ങൾക്ക് എനിക്കൊരു പെൺകുട്ടിയെ നൽകണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ അവളെ എനിക്ക് ആശ്വാസം കൊണ്ടല്ല നിർമ്മിച്ചു നൽകേണ്ടത്, മറിച്ച് ഈ അഗ്നിയുടെ നാളങ്ങൾ അവളെ സൃഷ്ടിക്കട്ടെ. ഇതിഹാസത്തിലുടനീളം വേദനയും അനീതിയും അനുഭവിക്കാൻ അവൾക്ക് ഇടവരട്ടെ. പക്ഷേ ഒരിക്കലും ധർമ്മത്തിന്റെ പാത അവൾ കൈവെടിയരുത്. മറ്റുള്ളവർ ചെയ്യുന്ന പാപങ്ങളാൽ തന്റെ പരിശുദ്ധി അവൾക്ക് നഷ്ടപ്പെടട്ടെ, എന്നാൽ നീതിയുടെ വിജയങ്ങളിലൂടെ അവൾ അത് വീണ്ടെടുക്കട്ടെ. തന്നെ വിശ്വസിക്കുന്നവരെ ശക്തിപ്പെടുത്താനും വലിയ തകർച്ചകളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനും ദുഃഖിതർക്ക് ശക്തി നൽകി മഹാദുഃഖങ്ങളെ അതിജീവിക്കാനും പ്രപഞ്ചം മുഴുവൻ അനീതിയിലേക്ക് കുതിക്കുമ്പോഴും നീതിയുടെ പാതയിലൂടെ അചഞ്ചലമായി നടക്കാനും സന്തോഷത്തിലും ദുഃഖത്തിലും അമിതമായി അഭിരമിക്കാത്ത ഒരു കന്യകാരത്നമായി നിങ്ങൾ എനിക്ക് നൽകുന്ന ഈ ശിശു ഈ അഗ്നിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കട്ടെ. ദ്രുപദ മഹാരാജാവിന്റെ ഈ വാക്കുകൾക്കൊടുവിൽ അഗ്നിയിൽ നിന്ന് മഹാഭാരതത്തിന്റെ ഗതി നിർണയിക്കുവാൻ ധർമാധർമ്മങ്ങൾ തമ്മിൽ മാറ്റുരയ്ക്കുന്ന മഹായുദ്ധത്തിന്റെ അഗ്നിച്ചൂളയിലേക്ക് യാഗാഗ്നിയുടെ എല്ലാ പരിശുദ്ധിയും ആവാഹിച്ചുകൊണ്ട് ശ്രീകൃഷ്ണന്റെ നിറത്തിനോട് ഏറെ സാമ്യമുള്ള കൃഷ്ണ എന്ന ശിശുരത്നം പിറന്നു വീണു. അവൾക്ക് അവർ നൽകിയ പേര് Draupadi എന്നായിരുന്നു.